എൻഡോസൾഫാൻ ദുരിതബാധിതർ വീണ്ടും പ്രത്യക്ഷ സമരവുമായി രംഗത്ത്.
മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ച 1031 പേർക്ക് ആനുകൂല്യം ലഭ്യമാക്കാത്ത നടപടിയിൽ പ്രതിഷേധിച്ച് അമ്മമാരും ദുരിതബാധിതരും കലക്ട്രേറ്റിൽ ഉപരോധ സമരവുമായി എത്തി.
എൻഡോസൾഫാൻ പാക്കേജിൽ ഉൾപ്പെടുത്തി 1031 പേർക്ക് സഹായം അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും നടപടി ഒന്നുമുണ്ടായില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് kasaragod ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരനെ കാണാൻ ദുരിതബാധിതർ നേരിട്ടെത്തിയത്. ഉറപ്പു നൽകപ്പെട്ട വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുമെന്ന് കളക്ടർ രേഖാമൂലം അറിയിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു.
റിപ്പോർട്ട് കിട്ടിയിട്ടില്ല, മുകളിലോട്ട് ഇനിയും അയക്കണമെന്ന്. നമുക്ക് ഇനി വെയിറ്റ് ചെയ്യാൻ സമയമില്ല, കാരണം ആരോഗ്യമില്ല, ആർക്കും ഇല്ല. ഇവിടെ വന്നവരെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാലറിയാം. ഇനി അവർക്കും വയസ്സായി പോയി, ആ കുട്ടികൾക്കും വയസ്സായി, അമ്മമാർക്കും വയസ്സായി. അപ്പം നമ്മ ഇനി വെയിറ്റ് ചെയ്യുന്നതിനെ കൊണ്ട് അർത്ഥമില്ല. ഇതോടുകൂടി അവസാനിക്കട്ടെ.
ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇപ്പൊ നമ്മൾ അപേക്ഷ കൊടുത്തു, വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വർഷം 3 മാസം കഴിഞ്ഞു. ഇനെന്തെന്ന് നമ്മളിങ്ങനെ കാത്തിക്കേണ്ടത്? അപ്പോൾ ഇപ്പൊ സാറിനെ കണ്ടപ്പോൾ പറയുന്നത് എന്തോ കാബിനറ്റിലേക്ക് അയച്ചിട്ടുണ്ട്, അതുവരെ എപ്പോൾ വരും അതവർക്കറിയില്ല. നമ്മൾക്ക് ഇനി കാത്തിക്കാൻ പറ്റൂല. നമ്മളിവിടെ ഇരിക്കാൻ തയ്യാറായിട്ട് വന്നു, നമ്മൾ പോവില്ല.
ആവശ്യം അംഗീകരിക്കാൻ കളക്ടർ വിസമ്മതിച്ചതോടെ സമരക്കാർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പദ്ധതി നടപ്പിലാക്കാതെ പിരിഞ്ഞു പോകില്ലെന്നും അധികാരികളിൽ നിന്ന് പലതവണ പറ്റിക്കപ്പെട്ടതായും പ്രതിഷേധക്കാർ പറഞ്ഞു.
മുഖ്യമന്ത്രി പറഞ്ഞിട്ട് പിന്നെ നമ്മൾ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി നമ്മളെ, മുഖ്യമന്ത്രിക്ക് മേലൊരാൾ ആരുള്ളത്? നമ്മളെ മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് ഉറപ്പാണ്. അങ്ങനെ വിചാരിച്ച് നമ്മൾ കുറച്ച് നിന്നു, എന്നിട്ടില്ല. എന്നിട്ട് നമ്മൾ വീണ്ടും ഡെപ്യൂട്ടി കലക്ടറും കാണുന്നുണ്ട്. ബന്ധപ്പെട്ട് ഈ കലക്ടറിന് ഇപ്പോൾ പറഞ്ഞു, നിങ്ങൾ എത്ര തവണ ഇവിടെ വന്നു? നമ്മൾ സാറ് എത്ര തവണ നമ്മൾ വന്നു? ഈ കലക്ടർ നമ്മൾ പോയി കണ്ടപ്പോൾ അവർ പറയുന്നത് പിന്നെ ഇങ്ങനെ പറഞ്ഞു, ആദ്യം 1031 പേർക്കും ചികിത്സ നൽകുമെന്ന് പറഞ്ഞു. എന്നിട്ട് ചികിത്സക്ക് വേണ്ടി പോയപ്പോൾ ചികിത്സ തരാൻ പറ്റില്ല പറഞ്ഞു. വീണ്ടും നമ്മൾ ഡെപ്യൂട്ടി കളക്ടർ പോകുമ്പോൾ അവരെന്തൊക്കെയോ പറയുന്നു. നമ്മൾക്ക് ഇതറിയാം, 2017 കഴിഞ്ഞ കാര്യമാണ്. നിരന്തരമായ സമരങ്ങളുടെ കുറച്ച് കുറച്ച് പേരെടുത്ത് 2019-ൽ 511 കുട്ടികളെടുത്തിട്ട് ബാക്കി വരുന്ന 1031 പേരെ അത്രയും പെട്ടെന്ന് എടുക്കുന്നു. ഇതേ മുഖ്യമന്ത്രി വാക്ക് തന്നിട്ട് വീണ്ടും നമ്മൾ സമരത്ത് സമരം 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 ഇങ്ങനെ തന്നെ.
ഇപ്പൊ ഇവിടെ ഉള്ള അരമണിക്കൂർ നിൽക്കുമ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് സൗണ്ട് കേട്ടിട്ട് വരുന്നത്. അപ്പൊ അവരെ 24 മണിക്കൂർ, ഒരു ദിവസം 24 മണിക്കൂർ ഉറങ്ങാത്ത അമ്മമാരാണ് ഇവിടെ ഉള്ളത്. നമുക്കെന്നെ ഇത് കാണുമ്പോൾ ബേജാറാവുന്നത്.
2024-ലാണ് മുഖ്യമന്ത്രി 1031 പേർക്ക് സഹായം നൽകുന്നത് സംബന്ധിച്ച് നിയമസഭയിൽ പ്രഖ്യാപനം നടത്തിയത്. ദുരിതബാധിതരുടെ സൗജന്യ ചികിത്സ, പെൻഷൻ, ആംബുലൻസ് പരിരക്ഷ, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള സെൽ യോഗങ്ങൾ തുടങ്ങിയവ അടിയന്തിരമായി പുനഃസ്ഥാപിക്കുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ നാളിതുവരെയായും നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് എൻഡോസൾഫാൻ ദുരിതബാധിതർ ജില്ലാ കളക്ടറെ ഉപരോധിക്കുന്നതടക്കമുള്ള പ്രത്യക്ഷ സമരത്തിലേക്ക് കടന്നത്. News bureau, Kasaragod.